നമ്മുടെ Palakkad Eletrical & plumbing items ഒക്കെ എ ടു സെഡ് items കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. ഇത് മാത്രമല്ല, സ്വിച്ചസിനൊക്കെ ഇരുപത് വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന Palakkad ടിലെ തന്നെ ഒരേ ഒരു സ്പോട്ടിലാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഐശ്വര്യ ഇലക്ട്രിക്കൽസ് പ്ലംബിങ്. നമ്മൾ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഹോൾസെയിലും റീറ്റെയിലും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഐശ്വര്യ ഇലക്ട്രിക്കൽസിന്റെ ഇരുപതാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഓഫറൊക്കെ കൊടുക്കുന്നത്. ക്ലോസറ്റുകളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് വെറും മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഈ കാണുന്ന ജോൺസന്റെ ക്ലോസറ്റ് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു വാഷ് ബേസിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ജോൺസന്റെ ഇരുപതോളം ഐറ്റംസ് വരുന്ന കംപ്ലീറ്റ് ബാത്റൂം ഫിറ്റിംഗ്സിന്റെ കോംബോ ഒക്കെ കൊടുക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ പത്തായിരം രൂപയുടെ മുകളിൽ Eletrical items ഒക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് വൺ വേ സ്വിച്ച് ഫ്രീ ആയിട്ട് കിട്ടും. ഇതുകൂടാതെ പത്തായിരം രൂപയുടെ മുകളിലുള്ള ഓരോ പർച്ചേസിനും ഗിഫ്റ്റ് കൂടെ ഇവർ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ ഫ്രീ ഡെലിവറി കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, വയറും സ്വിച്ചും പൈപ്പും ഫാനും ബൾബും ടാപ്പും മോട്ടറും വാഷ് ബേസിനും അങ്ങനെ ഇലക്ട്രിക്കൽസ് ആൻഡ് പ്ലംബിങ്സിന്റെ എ ടു സെഡ് items ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒക്ടോബർ ഒന്ന് തൊട്ടാണ് ഈ ഒരു കിടിലൻ ഓഫറൊക്കെ ഇവിടെ സ്റ്റാർട്ട് ആവുന്നത്. ആവശ്യമുള്ളവരെ എന്തായാലും കോൺടാക്ട് ചെയ്തവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഐശ്വര്യ ഇലക്ട്രിക്കൽസിന്റെ എക്സാക്ട് Location വരുന്നത് സുൽത്താൻപേട്ട് റോട്ടിലെ ട്രിനിറ്റി ഗോൾഡിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട്.